In 6th and 7th century, one farmer he's found that deity is lying Vishnu. It was paddy field.
40.
No, paddy field, paddy farm.
Paddy Dham.
Paddy farm.
Paddy Dham.
Yeah.
Okay.
धान का खेत।
Okay.
उसमें भगवान जी मिले थे।
ठीक है।
मगर it was from Dwapar Yuga. That is a Swayambhu.
Swayambhu. Okay. Any related to Buddha?
Buddhist people also they trust. They call the Nagaraja, king of Cobra. They worshipping.
Okay.
Hindu and Buddhist not different so much.
Okay.
They comes. We go Boudhanath, they comes here, Pashupatinath.
Okay.
Together, no problem.
Your good name, please?
Nag Pujari.
Nag Pujari.
Thank you so much.
Okay.
Nepal എന്ന് പറയുന്ന സ്ഥലം അനേകം ക്ഷേത്രങ്ങളുടെ വിഹാരഭൂമിയാണ്. ശരിക്കും ഈ ഒരു ഹിമാലയ പർവ്വതത്തിന് കീഴെ ഉള്ള ഒരു പ്രദേശം എല്ലാം കൊണ്ടും ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ കൊണ്ടും അതുപോലെ തന്നെ ആചാര രീതി കൊണ്ടും അതുപോലെ തന്നെ ആളുകളുടെ സ്വഭാവ സവിശേഷത കൊണ്ടും വളരെ പ്രാമുഖ്യം നൽകുന്ന ഒരു പ്രദേശമായിട്ട് നിലകൊള്ളുകയാണ്. ഇവിടെ സർപ്പത്തിനെ ആരാധിക്കുന്ന അവിടെ ആ വെള്ളം ഒഴുകി പോകുന്നുണ്ട്. ശരിക്കും ഭയങ്കരമായിട്ടുള്ളൊരു നേച്ചറിനോട് അത്രയും അധികം മുന്നിട്ട് നിൽക്കുന്ന പ്രകൃതിയെ ആരാധിക്കുന്ന ഒരു പറ്റം ആളുകളാണ്. ആ പ്രകൃതിയുടെ രീതിക്കനുസരിച്ച് ജീവിക്കുന്ന ഒരു പറ്റം ആളുകളെയാണ് എനിക്ക് നേപ്പാളിൻ്റെ ഈ ഒരു പ്രദേശങ്ങളിലൊക്കെ കാണാനായിട്ട് കഴിയുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് ബുദ്ധ നീൽകന്ത എന്ന് പറയുന്ന ആ മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിലാണ്. ഇത് ഈ ഒരു ഞാൻ താമസിക്കുന്ന തമേലിൽ നിന്ന് ഒരു 9 കിലോമീറ്റർ അകലെയായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഈ ബുദ്ധ നീൽകന്ത എന്ന് പറയുന്ന ഈ ഒരു മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ അനന്തശായിയായിട്ട് നമ്മുടെ ജലത്തിൽ കുടികൊള്ളുന്ന മഹാവിഷ്ണുവിൻ്റെ രൂപത്തിലാണ് ഇവിടെ പ്രതിഷ്ഠയുള്ളത്. ഈ കാണുന്നതാണത് ഒരു എന്താ പറയുക പോണ്ടോ അല്ലെങ്കിൽ കുളമോ, അതിന് ഉള്ളിലായിട്ട് അനന്ത ശയനത്തിൽ മഹാവിഷ്ണു കുടികൊള്ളുന്നു എന്നതാണ് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്കല്ല, അതിൻ്റെ ഒരു സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അനന്തശായിയായിട്ടുള്ള ജലത്തിൽ ശയിക്കുന്ന ആ ഒരു മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രം, അത് ഒരു പ്രകൃതിരമണീയമായിട്ടുള്ള ഒരു താഴ്വാരത്ത് അങ്ങനെ നിലകൊള്ളുമ്പോൾ ശരിക്കും ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത് ഇവിടെ നിങ്ങൾ വന്ന് നോക്കുമ്പോൾ കാണാൻ പറ്റുന്ന ആ ഒരു ഫീൽ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇവിടെ വന്ന് തന്നെ അനുഭവിക്കേണ്ടതാണ്. ഈ കാണുന്നതാണ് രുദ്രാക്ഷത്തിൻ്റെ മരം. ഇതിൽ രുദ്രാക്ഷം വിളങ്ങി നിൽക്കുന്നുണ്ട്. അതിൽ നിന്ന് രുദ്രാക്ഷം, ഞാൻ ആദ്യമായിട്ടാണ് രുദ്രാക്ഷത്തിൻ്റെ മരം കാണുന്നത്. ഇത് ഈ ക്ഷേത്രത്തിന് തൊട്ട് തന്നെയുള്ള ഒരു മരമാണ്. അപ്പോൾ ഇവിടെ രുദ്രാക്ഷം, നേപ്പാളിൽ രുദ്രാക്ഷം നമുക്ക് ഒറിജിനൽ രുദ്രാക്ഷം കിട്ടുന്നത് ഇതൊക്കെ കൊണ്ട് തന്നെയാണ്. അനന്തശായിയായിട്ടുള്ള മഹാവിഷ്ണുവിന്റെ പ്രതിമയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്രതിമയ്ക്ക് നേപ്പാളിലെ തന്നെ സവിശേഷമായിട്ടുള്ളൊരു സ്ഥാനമുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം അതിന്റെ രൂപകൽപ്പന അത്രയും സവിശേഷമായിട്ട് നേപ്പാളിൽ വേറൊരു പ്രതിമയില്ല, കല്ലുകൊണ്ട് നിർമ്മിച്ച പ്രതിമയില്ല എന്നാണ് ഇവിടുന്ന് അറിയാനായിട്ട് എനിക്ക് സാധിച്ചത്. ഇവിടെ വന്നു കഴിയുമ്പോൾ ബുദ്ധമതക്കാരും ഹിന്ദുമതക്കാരും ഒരുമിച്ച് ആരാധിക്കുന്ന ഒരു ക്ഷേത്രമാണ് ഇതെന്നറിയാൻ കഴിഞ്ഞു. കാരണം വേറെ ഒന്നുമല്ല, ബുദ്ധമതക്കാർ കരുതുന്നത് ഇത് നാഗരാജാവിന്റെ, ബുദ്ധന്റെ തന്നെ വേറൊരു അവതാരമായിട്ടുള്ള നാഗരാജാവിന്റെ പ്രതിമയാണ്, അല്ലെങ്കിൽ നാഗരാജാവിന്റെ പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത് എന്നാണ് അവർ കരുതുന്നത്. അതുപോലെ തന്നെ ഹിന്ദുക്കൾ കാണുമ്പോൾ മഹാവിഷ്ണു അനന്തശായിയായിട്ട് ജലത്തിൽ കിടക്കുന്നു എന്നതും ഇവിടുത്തെ പ്രത്യേകത തന്നെയാണ്.
Hi. What is name? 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 What is your name? Oh. Hi. नाम क्या? नाम? नमस्ते. Namaste. Come, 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 come. Yeah. Bye, bye. Okay.
ഈ കാഠ്മണ്ഡു താഴ്വരയുടെ വടക്കേ അറ്റത്ത് ശിവപുരി എന്ന് പറയുന്നൊരു കുന്നുണ്ട്. അതിന് താഴെയായിട്ടാണ് ഈ ബുദ്ധ നീൽക്കണ്ഠ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ കാഠ്മണ്ഡു ജില്ല ഒരു ജില്ലയാണ് ഈ കാഠ്മണ്ഡു എന്ന് പറയുന്നത്. ബുദ്ധ നീൽകാന്ത ഒരു മുനിസിപ്പാലിറ്റിയാണ് ഈ ഒരു ജില്ലയിലെ ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു മുനിസിപ്പാലിറ്റി ആയിട്ട് കണക്കാക്കപ്പെടുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഇതിന്റെ എന്താ പറയുക, ഞാൻ താമസിക്കുന്ന താമയിൽ നിന്ന് 9 കിലോമീറ്റർ ബൈക്കിൽ സഞ്ചരിച്ചിട്ടാണ് ഞാൻ ഇവിടെ എത്തിയത്. ഇവിടെ കാഴ്ചകളൊക്കെ എന്ന് പറഞ്ഞ ഒരു അതിവിശേഷമായിട്ടുള്ള കാഴ്ചകളാണ്. ഈ കറുത്ത ബസാൾട്ട് കല്ലിൽ കൊത്തിയെടുത്തതാണ് ഇവിടുത്തെ പ്രതിമ എന്നാണ് പറയുന്നത്. ഈ പ്രതിമയ്ക്ക് 5 മീറ്റർ നീളം ഉണ്ട്, അതുപോലെ തന്നെ ഉയരം ഉണ്ട്. കൂടാതെ 13 മീറ്റർ അടി നീളമുള്ള ജലാശയത്തിൻ്റെ നടുവിലാണ് ഈ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത്. ഇതിൻ്റെ കൈകളിൽ സുദർശന ചക്രം, അതുപോലെ തന്നെ മഹാവിഷ്ണുവിൻ്റെ ഏറ്റവും പ്രകീർത്തിക്കപ്പെടേണ്ട ഒരു രൂപത്തിൽ തന്നെയാണ് ഈ ഒരു വിഗ്രഹം ഇവിടെ നിലകൊള്ളുന്നത്. ഈ ഒരു വിഗ്രഹത്തിന് ഇതിൻ്റെ കിരീടത്തിലായിട്ട് ബുദ്ധൻ്റെ ഒരു എന്താ പറയുക പ്രതിമയും കാണാനായിട്ട് പറ്റും. ഇതിനുള്ളിൽ ആ ഒരു ക്ഷേത്രത്തിനകത്ത് ക്യാമറ അനുവദനീയമല്ല, അതുകൊണ്ടാണ് ഞാൻ പുറത്തുനിന്ന് എടുത്തത്. നേപ്പാളിലെ പ്രതാപമല്ല രാജാവ് അദ്ദേഹം ഭരിച്ചിരുന്നത് 1641 തൊട്ടിട്ട് 1674 വരെ. അദ്ദേഹമാണ് ഒരുവിധം ഈ ക്ഷേത്രങ്ങളെല്ലാം, ഇവിടുത്തെ ക്ഷേത്രങ്ങളെല്ലാം നിർമ്മിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. പിന്നെ അദ്ദേഹത്തിനൊരു എന്താ പറയുക പ്രവചനം അല്ലെങ്കിൽ ഒരു ദർശനം ഉണ്ടായിട്ട് അദ്ദേഹത്തിന് ഈ ഒരു ക്ഷേത്രത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ ശപിക്കപ്പെടും, അദ്ദേഹം ശപിക്കപ്പെടുമെന്ന് ഉറക്കത്തിൽ അല്ലെങ്കിൽ സ്വപ്നത്തിൽ കണ്ടു എന്നതാണ് പറയപ്പെടുന്നത്. അപ്പം അത്തരം പിന്നീട് നേപ്പാളിലെ രാജാക്കന്മാർ ഈ ബുദ്ധനീലകണ്ഠ ക്ഷേത്രം സന്ദർശിച്ചാൽ മരിക്കുമെന്ന് വിശ്വസിച്ചു. അങ്ങനെ അവർ ഈ ഒരു ക്ഷേത്രം പരമാവധി ഒഴിവാക്കി. ആ രാജകൊട്ടാരത്തിൽ നിന്നുള്ള ആളുകൾ ഇവിടെ ദർശനം പിന്നീട് നടത്തിയിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവിടെ നമ്മുടെ രുദ്രാക്ഷത്തിൻ്റെ മരം അദ്ദേഹം ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. ഇത് അദ്ദേഹത്തിൻ്റെ ഇവിടെ നിന്നും നമ്മുടെ ഭക്തപൂരാണ് ഇദ്ദേഹത്തിൻ്റെ വീടുള്ളത്. ഇപ്പോൾ ഇവിടെ ഇദ്ദേഹം വാടകയ്ക്ക് താമസിക്കുകയാണ്. ഇവിടെ ഒരു വീട് നിർമ്മിച്ചിട്ട്, ചെറുതായിട്ട്, വാടകയ്ക്കല്ല, നിർമ്മിച്ചിട്ട് താമസിക്കുകയാണെന്ന് തന്നെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം സന്തോഷത്തോടെ വീടിനുള്ളിലേക്ക് എന്നെ ക്ഷണിച്ചു. ഇവിടെ ഇവരുടെ നേപ്പാളി, ഞാൻ ആ വീഡിയോ ഒക്കെ എടുക്കാൻ പുള്ളി ഇതിങ്ങനെ ഓരോന്ന് കാണിച്ചു തരുന്നുണ്ട്. പുള്ളിയുടെ റൂമൊക്കെ, മോൻ്റെ റൂമാണ് ഈ കാണുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇപ്പോൾ ഇവിടെ നേപ്പാളിലെ രുദ്രാക്ഷം ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. പിന്നെ ആലു ഉരുളക്കിഴങ്ങും കുറേ ഉരുളക്കിഴങ്ങും അദ്ദേഹം കളക്ട് ചെയ്ത് സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് കാണിച്ചു തരികയാണ് ഇവിടെയുള്ള ഈ രുദ്രാക്ഷത്തിൻ്റെ മരം അദ്ദേഹം കാണിച്ചു തന്നതാണ്. ഒപ്പം തന്നെ ഓരോ തരത്തിലുള്ള രുദ്രാക്ഷങ്ങൾ അദ്ദേഹത്തിൻ്റെ ശേഖരത്തിലുണ്ട്. ഏത് വേണമെങ്കിലും എടുക്കാം, അല്ലെങ്കിൽ അത് ആളുകളെ കാണിക്കാം എന്ന രീതിയിലാണ് അദ്ദേഹം ഈ ഒരു വീട്ടിലേക്ക്, അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് എന്നെ ക്ഷണിച്ചു കൊണ്ടുവന്നത്. തീർച്ചയായിട്ടും ഇവിടെ കളക്ട് ചെയ്തിട്ടുള്ള കുറേയധികം രുദ്രാക്ഷം, 1 ലക്ഷം രൂപ വരെയൊക്കെയുള്ള രുദ്രാക്ഷം അദ്ദേഹത്തിൻ്റെ ശേഖരത്തിലുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞത് എന്താ വെച്ചാൽ, നിങ്ങൾക്ക് വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ കേരളത്തിലെ ആളുകളൊക്കെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഞാനത് ഒറിജിനൽ രുദ്രാക്ഷം നിങ്ങൾക്ക് തരാം, അയച്ചു തരാം എന്നൊക്കെ എൻ്റെ അടുത്ത് സംസാരിക്കുകയുണ്ടായി. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ എന്തായാലും താങ്കളുടെ ഈ ഒരു ശേഖരം നമ്മുടെ വീഡിയോയിൽ കാണിക്കാം, അതിനനുസരിച്ചിട്ട് ആളുകൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അവർ എന്നായിട്ട് കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും താങ്കളിൽ നിന്ന് അവർക്ക് എത്തിച്ചു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം വളരെ കളക്റ്റീവായിട്ട് കുറേ സംഗതികൾ, കുറേ രുദ്രാക്ഷങ്ങൾ ഇങ്ങനെ അദ്ദേഹത്തിന്റെ ആ ഒരു ചാക്കിലിങ്ങനെ കെട്ടിവെച്ചിരിക്കുകയാണ്. അതൊക്കെ കുറേ പഴക്കമുണ്ട്, പക്ഷെ അതൊരു ഒറിജിനൽ സംഗതി തന്നെയാണ്. അപ്പോൾ രുദ്രാക്ഷം ഒറിജിനൽ ആവശ്യമുള്ള ആളുകൾ, ഇൻ കേസ് നിങ്ങൾക്ക് അത് ഒറിജിനൽ വേണമെങ്കിൽ എന്നായിട്ട് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പുള്ളിയായിട്ട് കോണ്ടാക്ട് ചെയ്ത് നിങ്ങൾക്ക് എത്തിച്ചു തരാം. ഇതൊരു എന്താ പറയുക, അദ്ദേഹത്തിന്റെ അടുത്തുള്ള കുറേ കുറേ അധികം വെറൈറ്റി രുദ്രാക്ഷങ്ങൾ, മാലകൾ ഇതെല്ലാം പുള്ളി എന്നെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏകമുഖ രുദ്രാക്ഷമുണ്ട്, പഞ്ചമുഖ രുദ്രാക്ഷങ്ങളുണ്ട്. അങ്ങനെ രുദ്രാക്ഷത്തിന്റെ വലിയൊരു കളക്ഷൻ ഇദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്.
हाँ, ये कितना रुपया है?
हाँ?
कितना रुपया है?
इसका 500 रुपया है।
5?
അതുപോലെ തന്നെ ഈ സാലഗ്രാമത്തിന്റെ കളക്ഷൻസ് ഉണ്ട് ഇദ്ദേഹത്തിന്റെ അടുത്ത്. ഇതെല്ലാം സാലഗ്രാമമാണ്. ഇപ്പോൾ ഇതെല്ലാം നദിയിൽ നിന്നും അദ്ദേഹം എടുക്കുന്നതാണ്, കളക്ട് ചെയ്തെടുക്കുന്നതാണ്. സവിശേഷമായിട്ടുള്ള ഒറിജിനൽ സാലഗ്രാമവും അതുപോലെ തന്നെ രുദ്രാക്ഷമൊക്കെ ഈ ഒരു പുള്ളിയുടെ അടുത്ത് അദ്ദേഹത്തിന്റെ കളക്ഷനിലുണ്ട്. വീട്ടിൽ തന്നെ അവിടെ സ്റ്റോർ ചെയ്ത് അദ്ദേഹം ഈ ഒരു ബുദ്ധ നീൽകാന്തയിൽ വരുന്ന ആളുകൾക്കത് വിൽപ്പന നടത്തുന്ന ഒരു പതിവാണ് അദ്ദേഹത്തിന് ആയിട്ടുള്ളത്. ഇദ്ദേഹം എന്ന് പറയുന്നത് നമ്മുടെ ഈ നേപ്പാളിലെ രാജവംശത്തിൽപ്പെട്ട, അദ്ദേഹത്തിന്റെ രാജവംശത്തിൽപ്പെട്ട ഒരു വ്യക്തി കൂടിയാണ്. പണ്ട് കാലത്ത് അദ്ദേഹത്തിന്റെ പൂർവികരൊക്കെ രാജവംശത്തിലുള്ള ആളുകളായിരുന്നു. അദ്ദേഹത്തിന്റെ സർനെയിമും അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു എന്താ പറയുക, നേപ്പാളിലെ സാലിഗ്രാമവും അതുപോലെ തന്നെ രുദ്രാക്ഷവും ഒക്കെ ആവശ്യമുള്ള ആളുകൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഞാൻ എന്റെ നമ്പർ ഇതിൽ കൊടുക്കാം. ആവശ്യമുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാം, ഞാനത് കളക്ട് ചെയ്തെത്തിച്ച് തരാം. അദ്ദേഹം എന്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തൊരു കാര്യമാണ്, ഒറിജിനൽ സംഗതികൾ നിങ്ങൾക്ക് കുറഞ്ഞ പൈസയ്ക്ക് തരാമെന്നൊക്കെ എന്നോട് ഏറ്റിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കതിന്റെ പോസ്റ്റൽ ചാർജോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്കത് കളക്ട് ചെയ്ത് തരാമെന്നൊരു കാര്യം കൂടി അറിയിക്കട്ടെ. അപ്പോൾ കുറേയധികം ഇതെല്ലാം ഈ ഒരു കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഭയങ്കര ഒരു വിശ്വാസിയാണ്, ആരെയും ചതിക്കാൻ ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അദ്ദേഹത്തിന്റെ ഒരു ക്യാരക്ടർ മനസ്സിലായപ്പോൾ ഞാനതെല്ലാം ഫുള്ള് വീഡിയോയിലെടുത്തു. അപ്പോൾ പുള്ളിക്ക് എന്തെങ്കിലും ഒരു സഹായമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ എന്റെ നമ്പർ ഇതിൽ ഇടുന്നത്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ രുദ്രാക്ഷവും അതുപോലെ സാലിഗ്രാമവും എല്ലാം ആവശ്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യാം, ഞാൻ എന്റെ നമ്പർ കൊടുക്കാം. അപ്പോൾ അതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഈ ഒരു അമ്പലത്തിൽ വന്നപ്പോൾ ഞാൻ കണ്ട കുറേ കാഴ്ചകളും ഒപ്പം തന്നെ നമ്മുടെ ഇവിടുത്തെ ഒറിജിനൽ രുദ്രാക്ഷത്തിന്റെ മരവും അത് കളക്ട് ചെയ്തതും തൊലി കളയാത്ത രുദ്രാക്ഷം വരെ ഇദ്ദേഹത്തിന്റെ എന്താ പറയുക വീട്ടിനകത്ത് സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പുള്ളിക്കാരൻ ഭയങ്കര ഒരു എന്താ പറയുക സന്തോഷത്തോടെ വീട്ടിനകത്തേക്ക് കൊണ്ടുവന്ന് ചായയൊക്കെ തന്ന് എന്നെ അവിടെ ഇരുത്തി കുറേ നേരം സംസാരിച്ചതിന് ശേഷമാണ് ഈ ഒരു കളക്ഷനൊക്കെ എനിക്ക് കാണിച്ചു തന്നത്. അപ്പോൾ എന്തായാലും ഈ നേപ്പാളിലെ ഒറിജിനൽ രുദ്രാക്ഷം ആവശ്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും ഞാൻ എന്റെ നമ്പർ ഇതിൽ കൊടുക്കാം, വാട്സപ്പ് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യാം. ഗൂഗിൾ പേ ചെയ്ത് തന്നാൽ ഉറപ്പായിട്ടും ഞാനത് കളക്ട് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കാം എന്നൊരു കാര്യം കൂടി പറയട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ വീട്ടിലെ അവസ്ഥ. അപ്പോൾ എന്നോട് പറഞ്ഞതാണ്, അയ്യോ ഇതൊക്കെ എടുക്കണോ എന്നൊക്കെ ചോദിച്ചതാണ്. എന്തായാലും ഇവിടുന്ന് ഇറങ്ങി നമ്മൾ കാണുന്നത് ഈ ഒരു ചോളകത്തിൻ്റെ തൈകൾ അല്ലെങ്കിൽ ചോളകം കൃഷി ഈ എല്ലാ വീടുകളിലും ഉണ്ട് കേട്ടോ നേപ്പാളിൽ. ഞാൻ കുറേയധികം സ്ഥലങ്ങളിലൊക്കെ യാത്ര ചെയ്തപ്പോൾ എനിക്ക് കാണാനായിട്ട് പറ്റിയത് ചോളകത്തിന്റെ പിന്നെ തൈകളിങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു കാഴ്ചയൊക്കെ എനിക്ക് കാണാനായിട്ട് പറ്റി. ഇവിടെ ഇവരുടെ വീടിനകത്തെ സ്വകാര്യ ദൃശ്യങ്ങളൊക്കെയാണ്, കാണിക്കാൻ പറ്റുമോ എനിക്കറിയില്ല, എന്നാലും പുള്ളിക്കാരനെ എടുത്ത കാരണം കൊണ്ട് ഞാനത് ഇടുകയാണ്. അപ്പോൾ ഇവിടെ എന്തൊക്കെയോ ഫുഡൊക്കെ ഐറ്റംസൊക്കെ അവർ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ എനിക്ക് വേണ്ടിയിട്ട് എന്താ പറയുക, കുറച്ച് രുദ്രാക്ഷം, ഞാനത് അധികം നമ്മുടെ നാട്ടിലെ പൈസയൊന്നുമില്ല, ചെറിയ പൈസയ്ക്ക് നമുക്കിവിടെ രുദ്രാക്ഷം കിട്ടും. അപ്പോൾ ഞാനത് കളക്ട് ചെയ്ത് കുറച്ച് എന്റെ ഫ്രണ്ട്സിനായിട്ട് വാങ്ങിയെടുത്ത് തിരിച്ച് നാട്ടിലേക്ക്, സോറി നാട്ടിലേക്കല്ല, എന്റെ റൂമിലേക്ക് വരുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. എന്തായാലും നേപ്പാളിൽ നമ്മൾ കാണാത്ത അല്ലെങ്കിൽ നമ്മൾ അനുഭവിക്കാത്ത വളരെയധികം കാഴ്ചകൾ ഇങ്ങനെ പരന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, ഇവിടുത്തെ ആളുകളുടെ സത്യസന്ധതയും അവരുടെ നമ്മളോടുള്ള പെരുമാറ്റമൊക്കെ ശരിക്കും ഹൃദയത്തിൽ സ്പർശിച്ചു കൊണ്ടുള്ളത് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും നന്ദി അറിയിക്കട്ടെ.